ഒന്ന് ഫോൺ ചെയ്തോട്ടെ.
ലോക്കലാ.
ആ.
ഹെഡ്സെറ്റ് ഉണ്ടെങ്കിൽ ഇപ്പഴേ എടുത്ത് കുത്തിക്കോ, കാരണം നല്ല ഒന്നാം തരം തെറിവിളികളൊക്കെ ആയിരിക്കും നിങ്ങൾ ഇന്ന് കേൾക്കാൻ പോണത്.
ഞാൻ ജോസ്.
താൻ പേര് പറയണ്ട, കാര്യം പറഞ്ഞാ മതി.
ജോസ് ദുബായ് ജോസ് ആകുന്നതിന് മുമ്പേ ചീങ്കണ്ണി ജോസ് ആയിരുന്നു. ആണോ? അതെ, വാ, നമുക്കൊന്ന് അടിച്ച് കേറാം. തെറ്റെന്റെ ഭാഗത്താ. മോനെ, ചൂടാകണ്ട.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ഒരുപാട് ജോലി നീ ക്ഷീണിക്കല്ലേ. നീ കളിക്കുന്ന ആരോടാന്ന് വലിയ പിടുത്തില്ലാഞ്ഞിട്ടാ.
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ചങ്ങനാശ്ശേരി ചന്തയെ കേട്ടിട്ടില്ല ഇത്രയും നല്ല തെറി.
നീ പേടിക്കും. ചെറ്റത്തരത്തിൽ നിന്നെക്കാൾ ഒരു വെള്ളപ്പാട് മുമ്പേ ഞാൻ. പോ പോ പോ.
ഇത്രയും പ്രായമായ ഒരു മനുഷ്യൻ രാത്രി വന്ന് ഉറങ്ങാൻ കിടക്കുമ്പം വിളിച്ചുണർത്തി ശല്യപ്പെടുത്തുന്നത് ശരിയാണോടാ? അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടാ തരുന്നത്, പുല്ല് വില.
മേലാൽ വിളിക്കരുത് റാസ്കൽ.
മനസ്സ് നിറഞ്ഞു, തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം. വരട്ടെ.